ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ S C P general fund വിനിയോഗിച്ച് വാങ്ങിയ തൊണ്ണൂറ്റിനാല് സെന്റ് ഭൂമിയിൽ ലയൺസ് ലൈഫ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ ശിലാസ്ഥാപനം നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറ് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരൂർക്കോണം ലക്ഷം വീട് നഗറിന് സമീപത്തുള്ള നിർമ്മാണ സ്ഥലത്ത് വെച്ച് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിലാണ് ഇരുപത്തിയഞ്ച് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് പോയതും അതിൻ്റെ ഔപചാരികമായ ശിലാസ്ഥാപന ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ എം ബി രാജേഷ് അവർകളാണ് ജൂലൈ പതിനാറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നിർവഹിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് S C P general ഫണ്ടിലൂടെ മുദാക്കൽ വില്ലേജിൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ പേരൂർക്കോണം ലക്ഷം വീട് നഗറിന് സമീപത്തായിട്ട് ഏകദേശം തൊണ്ണൂറ്റി നാല് സെൻറ്റിനകത്ത് വസ്തു വാങ്ങിയിരുന്നു. ആ വാങ്ങിയ വസ്തുവിൽ നാല് ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുവാനായിരുന്നു ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ലൈഫ് മിഷൻ, നമ്മുടെ കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ലൈഫ് മിഷനിലൂടെ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് മികച്ച രീതിയിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു ത്രികക്ഷി കരാറിന്മേൽ നമ്മൾ ഒപ്പുവയ്ക്കുകയും ഇരുപത്തി അഞ്ച് ഭവനങ്ങൾ ഡിസ്ട്രിക്ട് ലയൺസ് മുന്നൂറ്റി പതിനെട്ട് എയുടെ നേതൃത്വത്തിൽ നമുക്ക് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഈ വരുന്ന ജൂലൈ പതിനാറാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പം നമ്മെ സംബന്ധിച്ച് ഇതൊരു നമ്മുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. ഒരു ചെറിയ ഒരു ലാഗ് നമുക്കിതിൽ വന്നെങ്കിലും, കാരണം അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള സൈഡുകൾ പൂർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് അത്രയും ഒരു ചെറിയൊരു ലാഗ് നമുക്ക് വന്നത്. ആ നിശ്ചിത സ്ഥലത്ത് വാഹനം കയറുന്ന തരത്തിലുള്ള റോഡും അതിന് അകത്ത് എല്ലാ വീട് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ടോയ്ലറ്റ് ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങളും മാലിന്യ സംസ്കരണത്തിൻ്റേതായിട്ടുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ഒരു അമ്യൂണിറ്റി സെൻറ്റർ, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു എന്താണ് ഒരു ഒരു ചെറിയ കളിസ്ഥലം പോലെയുള്ള ഒരു ആ രീതിയിൽ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളവിടെ ആരംഭിക്കാനായിട്ട് ലക്ഷ്യമിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നോക്കുമ്പോൾ മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്തും ഇത്തരത്തിലുള്ള ഒരു ആ, പ്രവർത്തനം ഏറ്റെടുത്തതായിട്ട് നമുക്കറിവില്ല. പക്ഷേ കിളിമാനൂർ, കടയ്ക്കൽ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ ഇതേ രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്തതായിട്ടും നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും അത് നടക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് നമ്മളറിയുന്നത്.
ചടങ്ങിൽ ചിറയിൻകീഴ് M L A V Sasi അധ്യക്ഷനാകും. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് president Jayashree P C, vice president advocate Firoz Lal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Josephine Martin, block panchayat അംഗമായ A S Sreekandan, block panchayat secretary doctor Stali O S തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ ഹൈപ്പർ ഷോപ്പി family wedding centre, Attingal. Pooja collections, main road, Attingal.